Hi dears, LIKHI'S FASHION HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ തമ്പ്ലൈന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് എന്താണ് ഇൻട്രോ എന്നുള്ള കേസ്, അല്ല ഇൻട്രോ എന്നല്ല, ഇന്ന് എന്താ ഐറ്റം എന്നുള്ള കേസ്. നമ്മൾ ഈ ഷോപ്പിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഓർണമെൻറ്റ്സിൻ്റെ കുറച്ച് കളക്ഷൻസൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫാൻസി ഐറ്റംസും, അതായത് ഫാൻസി ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പിന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന, അതായത് ഇമിറ്റേഷൻ കുറേ കാലങ്ങളായിട്ട് ചെയ്ത് പാരമ്പര്യമുള്ള ഒരു 6 മാസമൊക്കെ നിൽക്കുന്ന ഗോൾഡ് കവറിങ് ചെയ്യുന്ന, അതാണ് കറക്റ്റ് വേർഡ്, ഗോൾഡ് കവറിങ് ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷൻസും നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഈ കുറച്ച് കാലമായിട്ട് നമ്മളത് പുതിയ ഷോപ്പിലേക്ക് വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ഒന്നും ചെയ്യാറില്ല. അതിന് പ്രത്യേക ഒരു സ്പേസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്കത് കീപ്പ് ചെയ്യാനുള്ളൊരു സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഷോപ്പിൽ അത്ര സ്ഥലമില്ല. അപ്പോൾ ഈ ഓണ സീസൺ പ്രമാണിച്ച് കുറേ പേര് എന്താണ് അത് കൊണ്ടുവരാത്തത്, നിങ്ങൾക്ക് അങ്ങനത്തെ അതും കൂടി ചെയ്തുകൂടാ. അതിൻ്റെ ഇടയിൽ ആരോ എന്നോട് കോസ്മെറ്റിക്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദൈവത്തെയാണ്, ഇനി എനിക്ക് അതും കൂടി ഏറ്റെടുക്കാൻ പറ്റില്ല. ഓൾറെഡി ഇന്നർ വെയേഴ്സ് ഒക്കെ നമ്മൾ കൂടുതൽ ആയിട്ട് ആഡ് ചെയ്തതാണ്. പിന്നെ ഓർണമെന്റ്സ് ഇടക്കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ നിർത്തിയതാണ്. അതുമാതിരി കിഡ്സ് ഉണ്ട്, എല്ലാം കൂടി നമുക്കൊരു ഓൺലൈനിൽ അത് കൊണ്ടുവരാന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഒരു സംഭവമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ റിപ്പീറ്റേഷൻ ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്കൗണ്ട് സെയിൽ ഇടുന്നു, അങ്ങനെ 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 പോകും. പക്ഷെ ഇതും അതും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നതെല്ലാം ഓഫർ സെയിലിലുള്ള കളക്ഷനാണ്. ഇതെല്ലാം ഫാൻസി ഐറ്റം ആണ്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ വരുന്ന സാധനമാണ് ഇതെല്ലാം. ഇപ്പോൾ നമ്മൾ ബഡ്ജറ്റ് റേറ്റിലിട്ട് അങ്ങ് തീർക്കാണ്. ഇനി നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് ഉണ്ടായിരിക്കില്ല. ഇനി ഞാൻ ഓണം പ്രമാണിച്ച് കുറച്ച് കളക്ഷൻസ് എടുക്കുന്നതെല്ലാം പ്രീമിയം കളക്ഷൻസാണ്. അതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ചിലപ്പോൾ ഈ ഫാൻസി ഐറ്റംസിൽ കിട്ടും. പക്ഷേ ഈ പറയുന്ന പ്രീമിയം കളക്ഷൻസ് എന്ന് പറയുന്നത് ഗോൾഡ് കവറിങ്ങിൽ വരുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു കളറിലാണെങ്കിലും ഒരു ക്വാളിറ്റിയിലാണെങ്കിലും അതിനൊരു മേക്കിങ്ങിലൊക്കെ ഉള്ളൊരു പെർഫെക്ഷനിലാണെങ്കിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെലിബ്രിറ്റീസ് ഉപയോഗിക്കുന്ന കമ്മലില്ലേ, നല്ല രസമുള്ള അമേരിക്കൻ ഡയമണ്ട്സിൽ വെച്ചിട്ടുള്ള കല്ല് വെച്ചിട്ടുള്ള കമ്മൽ, നല്ല റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇവരുടെ ബ്രാൻഡ് ന്യൂ കളക്ഷൻസിൽ പോയി കണ്ടെടുത്ത കണ്ണ് മഞ്ഞളിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, അത്ര അധികം കളക്ഷൻസ് ആണ് സ്റ്റഡിലും വലിയ കമ്മലുകളിലും ഫംഗ്ഷൻ കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഞാൻ കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നേരെ ഇന്ന് കളക്ഷൻസ് എനിക്ക് ഇതിനകത്ത് 3 റേഞ്ചിലാണ് നമ്മളിന്ന് പ്രൈസ് റേഞ്ച് ഇട്ടിരിക്കുന്നത്. ഒന്ന് 199, 2 149, 3 99. ഈ 3 റേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾ മിനിമം 3 എണ്ണമെങ്കിലും എടുത്താൽ മാത്രമേ നമുക്ക് ഫ്രീ ഷിപ്പിംഗ്, 3 എണ്ണം എടുത്താലും നമുക്ക് നഷ്ടമാണ് ഫ്രീ ഷിപ്പിങ്ങിൽ വിടുന്നത്. പക്ഷെ നമ്മുടെ ഒരു ഇതനുസരിച്ച് നമുക്കൊരു ഫ്രീ ഷിപ്പിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു 3 എണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അതിൽ താഴത്തേക്ക് നമുക്ക് ഒരു കാരണവശാലും ഷിപ്പിംഗ് ഫ്രീ ആക്കി ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മളൊരു പ്രത്യേകം ബബിൾ റാപ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ഇവിടെ നിന്ന് അയക്കാനായിട്ട്. അപ്പം അതിൻ്റേതായ കുറച്ചും കൂടി നോർമൽ കുർത്തിയൊക്കെ അയക്കുന്നതിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പിന്നെ ഞാൻ ഇതിൻ്റെ പുറകെ പോവാതിരുന്നത് സത്യത്തിൽ.
അപ്പോൾ ഇത് നമ്മൾ തീർത്തിട്ട് മറ്റേ കളക്ഷൻസ് ഇപ്പോൾ ഷോപ്പിൽ കുറച്ച് ഷോ ചെയ്യിക്കാനുള്ള കേസ് പ്രീമിയം കളക്ഷൻസ് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാം. ഈ 199 എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിലുള്ള എല്ലാ പ്രൊഡക്റ്റുകൾക്കും വിത്ത് കമ്മലടക്കാണ് കേട്ടോ. ജുമുക്ക അത്യാവശ്യം നല്ല സൈസിൽ മീഡിയം റേഞ്ച് സൈസിൽ വരുന്ന എല്ലാ കളക്ഷൻസാണ് 199 റേഞ്ചിൽ നമ്മൾ കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള ചോക്കറുകൾ, ഇങ്ങനത്തെ ചോക്കറുകളൊക്കെയാണ് 149 റേഞ്ചിൽ. അതുപോലെ നല്ല രസമായിട്ട് കഴുത്തിൽ കിടക്കുക. അതുപോലെ 99 റേഞ്ചിൽ വരുന്നത് നല്ല ഭംഗിയുള്ള ബാംഗിൾസ് ആണ്. അതിങ്ങനെ നമുക്ക് വള ഇങ്ങനെ ഹുക്ക് ചെയ്തിടില്ലേ, അതായത് കൈ കൂടെ കടത്താണ്ട് ലോക്ക് ചെയ്ത് വിടിയിക്കുന്ന ടൈപ്പ് സാധനങ്ങൾ. അപ്പം അങ്ങനത്തെയാണ് ഇൻട്രോ ആണ് ഇത് കേട്ടോ. ഇനി നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. ഓരോ പ്രൈസ് റേഞ്ചായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനിയുള്ള കളക്ഷൻസ് കാണിച്ച് പോകണുള്ളൂ. എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കുകയാണ്, പ്രത്യേകിച്ച് ഇനി എന്നെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഇട്ടത് എങ്ങനെയാണെന്ന് കണ്ട. അപ്പോൾ ഇതാണ് ഫസ്റ്റ്. ഇത് നല്ല രസമുള്ളൊരു റോയൽ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഓരോ പൂ പൂ പോലെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിന് മാച്ച് ആവുന്ന രണ്ട് കമ്മൽ. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇപ്പം കാണിക്കുന്ന എല്ലാ കളക്ഷൻസും 199-നുള്ള ഐറ്റമാണ്. ഇത് കിട്ടാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നമുക്ക് കഴുത്ത് നല്ലോണം നിറഞ്ഞിരിക്കും, നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഫസ്റ്റ് വൺ, ഇതിന് ഞാൻ പ്രൈസ് മൊത്തത്തിലാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഞാൻ അടുത്ത പ്രൈസ് പറയുന്നവരെ എല്ലാം 199 ആണ്. അടുത്ത പാറ്റേൺ കാണിക്കുന്നത് ഇപ്പം ഭയങ്കര ട്രെൻഡിൽ പോകുന്ന ഒരു ഐറ്റമാണിത്. ഈ ഒരു ഡബിൾ ഷെയ്ഡ് കളർ വരുന്നത് നല്ല ഭംഗി. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുടുക്കിയായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അത്ര ടൈറ്റായിട്ട് ഇടണ്ടെന്നുള്ളവർക്ക് അങ്ങനെ ഇടാതിരിക്കുക, അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം. അതിന് മാച്ച് ആവുന്ന അതിൻ്റെ കമ്മൽ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കല്ലുകൾ തന്നെയാണ് കേട്ടോ. നല്ല ഷോയിങ് ഉള്ള ടൈപ്പാണ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതെല്ലാതും സിംഗിൾ പീസസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അടുത്തത് ചോക്കറാണ്. നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇപ്പോൾ കുറേ ആൾക്കാർ ചോക്കേഴ്സാണ് ഇടുന്നത്. അപ്പോൾ അത് ആ ടൈപ്പിൽ വരുന്ന ചോക്കറാണ്. ഇതിങ്ങനെ നല്ല കംഫർട്ടായിട്ട് കിടക്കുന്ന പേളിൻ്റെ മണികളാണ്. അതിന് മാച്ച് ആവുന്ന അതേ രീതിയിൽ കല്ല് വരുന്ന കമ്മൽ കേട്ടോ. ഇതിൻ്റെ സെയിം സൈസിൽ വരുന്ന കല്ലുള്ള കമ്മൽ. അതിൻ്റെ വേറൊരു രൂപം ചോക്കറിൽ ഇതന്നെ ഫ്ലോയി ആയിട്ട് വരുന്ന നല്ല രസമുള്ള ഈ പേളുകളൊന്നും മങ്ങിയിട്ടില്ല കേട്ടോ. ഇതൊന്നും ഡാമേജ് ആയതുകൊണ്ട് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇടുന്നില്ല. ഇനി ഫാൻസി കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് മാറ്റുന്നത് കേട്ടോ. അതിന് മാച്ച് ആവുന്ന ഈ സെയിം ഇത് വരുന്ന കമ്മൽ കേട്ടോ.
അടുത്തത് ഇനി കാണിക്കാൻ കുറച്ച് എളുപ്പമുണ്ട്, കാരണം അതിനൊരു ബോർഡ് ഉണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു നല്ല സ്റ്റിഫായിട്ട് നിൽക്കണ പോലത്തെ ഒരു ഇതാണ്. അതിനകത്ത് നല്ല ഭംഗിയിലൊരു നല്ല പതക്കം മാതിരി ഇരിക്കും. അതേ സൈസിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസിൽ രണ്ട് കമ്മൽ. ഇതെല്ലാം 199-ൽ വരുന്നതാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഒരു ബ്ലാക്ക് മെറ്റൽ അല്ലെങ്കിൽ ഒരു സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അതിങ്ങനെ ഒരു ജിമുക്ക പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ് ഇത്. നമുക്ക് അത്യാവശ്യം ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ടും അല്ല മാതിരി ഈ പറഞ്ഞ മാതിരി സാരി ഉടുക്കുമ്പോഴൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുണ്ടാവും കഴുത്തിൽ ഇതിട്ടാൽ. ഇത്രയും പതക്കമൊക്കെ വരുമ്പോഴേ നല്ല രസമാണ്. അടുത്ത പാറ്റേൺ ഇതാ ഇങ്ങനെ. ഇതും അതെ ഇച്ചിരി ഹൈ റേഞ്ചിൽ നിന്നിരുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഒരേ പ്രൈസ് റേഞ്ചിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെയാണോ നോക്കിയിട്ട് മിനിമം 3 എണ്ണം പർച്ചേസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചെറിയ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതിൻ്റെ കമ്മലാണിത്. അടുത്തത് വരുന്നത് നല്ല രസമുള്ളൊരു ഐറ്റമാണ്. ഇത് നമുക്ക് ഒരുപാട് സെയിൽ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സ്, ഫുള്ള് ബ്ലാക്ക് വരുന്നത്, ഫുള്ള് ഈ റൂബിയുടെ കളർ വരുന്ന അങ്ങനെയുള്ള ഐറ്റംസ്. ഇത് അതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ജുംക്ക. ജുംക്കാക്ക് ശരിക്കും ഇവിടുത്തെ ഭാഗം ഇച്ചിരി വലുപ്പമുണ്ടെങ്കിലാണ് മുഖത്തിന് ഭംഗിയെന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് അതിൻ്റെ ഫുൾ ബ്ലാക്ക് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ കല്ലും ബ്ലാക്കാണ്. അത് സെയിം സൈസിൽ ജുംക്കായും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഫുൾ സെറ്റായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അടുത്തത് വേറൊരു പാറ്റേൺ. ഇതും ജുംക്ക വരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. റൂബിയുടെ കല്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങനെ വരും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനത്തെ ഒരെണ്ണം നമുക്ക് അധികം പ്രൈസ് ഇല്ലാത്ത ഒരെണ്ണം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ഫങ്ഷൻസിനും ജസ്റ്റ് ഒന്ന് ഇടാൻ പറ്റുന്നതാണ്. പിന്നതാണ് പാറ്റേൺ എന്നൊന്നും നോക്കുന്നില്ല, നമുക്കധികം പ്രൈസ് റേഞ്ച് വേണ്ട എന്നുള്ളെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം നല്ല പാറ്റേൺസ് ആണ്, എല്ലാത്തിനും അതിന് മാച്ച് ആവുന്ന ജുംക്കായും ഉണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിങ്ങനെ നല്ല രസമായിട്ടാണ് ചെയ്തേക്കണത്. ഇതാണ് അതിൻ്റെ നെക്ലസ് വന്നിട്ടുള്ളത്. അതിന് മാച്ച് ആവുന്ന രീതിയിൽ രണ്ട് കമ്മൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. നല്ല ഫ്രഷ് പീസ് നമ്മൾ കവറിൽ പാക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഇത്രയാണ് ഈ ഒരു പാറ്റേൺ. ഇനി കാണിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. ഇത് ഇച്ചിരി കോസ്റ്റ്ലി ആയിരുന്നു, പക്ഷെ നമ്മൾ ഈ റേഞ്ചിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഒരു തരി പോലും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നില്ല. ഭയങ്കര പെർഫെക്റ്റ് ഫിനിഷിലാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണിത്. അതിനൊരു കോപ്പറിൻ്റെ കളറാണ് കൊടുത്തേക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തിളക്കമൊക്കെ ഉള്ള ഒരു ടൈപ്പാണ്. ടീനേജേഴ്സുകാർക്കൊക്കെ അടിപൊളി പ്രൊഡക്റ്റാണ്. 199 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
ഇതിൽ ആ കോൺസെപ്റ്റിൽ വേറൊരു പാറ്റേൺ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഈ ഒരു സാധനം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ്. ഇങ്ങനെ ഇതും 199 ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് 199 ആണ്. ഇനി നമുക്ക് അടുത്ത പ്രൈസ് റേഞ്ച് നോക്കാം. അടുത്തത് 149 ആണ് കേട്ടോ. ഈ കമ്മലിന് ഇച്ചിരി ഹെവി ആയിട്ടുള്ള, ഇത് പുറത്തുനിന്ന് വരുത്തിക്കുന്നതുകൊണ്ട് ഒരു പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. റൂബിയും ഗ്രീനും പിന്നെ താഴത്തേക്ക് വൈറ്റും ഒത്തുട്ടോ. നല്ല വെയിറ്റും ഈ സാധനത്തിനൊക്കെ നല്ല റേഞ്ച് വരുന്നതാണ്, പ്രത്യേകിച്ച് ഓണം സീസണിൽ കേട്ടോ. അപ്പോൾ ഇത് 149 ആണ് ഇപ്പം നമ്മുടെ ഓഫർ പ്രൈസ്. ഈ ഒരു പാറ്റേൺ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ചോക്കറാണ്. ഇതിങ്ങനെ കഴുത്തിൽ വെക്കുന്ന ടൈപ്പിൽ വരുന്ന ചോക്കറാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഒരു നെക്ലസ് ടൈപ്പാണ്, ബ്ലാക്ക് മെറ്റലിൽ വരുന്നത്. ഇങ്ങനെ വരും. ഓക്കെ, അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഭംഗിയിൽ എടുക്കാൻ പറ്റും കേട്ടോ. അടുത്ത പാറ്റേണും ഇങ്ങനെ വരുന്നൊരു നെക്ലസ് പോലത്തെയാണ് കേട്ടോ, ബ്ലാക്ക് മെറ്റലിൻ്റെ. ഇതെല്ലാം 149 ആണ് പ്രൈസ് വരുന്നത്. അടുത്തതും ഒരു മാലയാണ് കേട്ടോ. ഒരൊറ്റ ഹുക്കിൽ രണ്ട് പാറ്റേൺ, രണ്ട് മോഡലിൽ വരുന്ന ചെയിൻ, അതിന് രണ്ട് കല്ലിട്ടാ. കല്ല് ഇതെങ്ങനെയാണ്, അതിങ്ങനെ. ഇപ്പോൾ ചെറിയൊരു ഹൈറ്റ് ഡിഫറൻസ് മാത്രമാണ് രണ്ട് മാലയ്ക്കുള്ളത്. ഇതെങ്ങനെ വരും കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് 149-ന്റെ. അടുത്ത കളക്ഷൻ കാണാം. അത് കാണിക്കുന്നത് ഇങ്ങനത്തെ വളയാണ്. വള എന്ന് പറഞ്ഞാൽ നോർമൽ ടൈപ്പ് അല്ല, നല്ല ഫാൻസി ടൈപ്പിൽ ഇടുന്ന, അന്ന് ഇച്ചിരി പുറത്തുനിന്ന് നമ്മൾ ബോംബെ സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന പോലത്തെ ആണ്. ഇത് ഇച്ചിരി ചെറിയ സൈസാണ്. ഇതിങ്ങനെ ഊരിയെടുക്കുന്നതാണ് സ്ട്രക്ചർ. ഇതിങ്ങനെ അപ്പം നമുക്ക് കയ്യിൽ കൂടെ കയറ്റാനുള്ള പാടില്ല, ഇങ്ങനെ ജസ്റ്റ് കയറ്റാം. ഇത് വേണമെങ്കിൽ ഒരു കുഞ്ഞ കൈക്ക് വണ്ണമുള്ള ആൾക്കാർക്ക് നല്ല ഭംഗിയിൽ ഇടാൻ പറ്റും. നല്ല രസമുള്ള കല്ലും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. ഇതെല്ലാം 99, 99 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത പാറ്റേൺ വരുന്നത് എങ്ങനെ, ഇതെല്ലാം നല്ല ഐറ്റമാണ് കേട്ടോ. നല്ല പ്രീമിയം റേഞ്ചിൽ നിൽക്കുന്ന ടൈപ്പിൽ വരുന്ന ഒരു സ്ട്രക്ചറും കല്ലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ സ്ട്രക്ചർ. അടുത്ത പാറ്റേൺ ഇത് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടോ കാണാൻ. ഇത് കണ്ടോ, നല്ല രസമുള്ള കല്ലുകളാണ്. നമ്മുടെ ഇവിടുത്തെ മേക്കിംഗ് അല്ല ഇതൊന്നും, ഇതൊക്കെ പുറത്തുനിന്ന് വരത്തക്ക രീതിയിലുള്ള പാറ്റേൺസ് ആണ് കേട്ടോ. ഇതെല്ലാം ഊരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇത് ഇവിടെ പലതിനും പല ടൈപ്പാണ്. ഇത് ഇവിടെ ഇങ്ങനെ ഹുക്ക് പോലെയാണ് കൊടുത്തേക്കണത്, അത് ഊരിയിട്ട് ഇടുക അങ്ങനെ കേട്ടോ.
ഇതെല്ലാം അങ്ങനത്തെ സ്ട്രക്ചറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ഇത് കിട്ടത്തക്ക രീതിയിൽ തന്നെ എടുക്കുക. ഇത് രണ്ടും സെയിം അല്ല, ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഈ പാറ്റേണിൽ വ്യത്യാസമുണ്ട്, ഈ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം കല്ലുകളൊക്കെ നല്ല നീറ്റായിട്ടുള്ള കല്ലുകളാണ് ട്ടോ. ഇതൊക്കെ ഇട്ട് ഒരെണ്ണം ഇട്ടാൽ മതി കയ്യിൽ. അതേ പാറ്റേണിൽ വേറൊരു സ്ട്രക്ചർ. ഇത് ഒരു റോസ് ഗോൾഡ് അല്ലെങ്കിൽ ഒരു സിൽവറിൽ വേറൊരു പാറ്റേൺ വരുന്ന പോലത്തെ ഒരു കളർ ഇട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേളിൻ്റെ സ്ട്രക്ചറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ. അടുത്ത് വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു സാധനം. ഇത് ഇങ്ങനെയാണ് ഇടേണ്ടത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അടയ്ക്കുക. ഇതൊരു ഓവൽ ഷേപ്പാണ് കേട്ടോ. നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ചളങ്ങിന്ന് വിചാരിക്കേണ്ട, അത് ആ ഒരു ഷേപ്പാണ് വരുന്നത്. ഓക്കെ, ഇതെല്ലാം 99 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് ആ ഒരു രീതിയിൽ ഇച്ചിരി ലെങ്ത്തിൽ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചോക്കർ പോലെ, ചോക്കറല്ല മാല കേട്ടോ. ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് മെറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു കോപ്പറും കൂടി ബേസ് ചെയ്തിട്ട് വരുന്ന പോലത്തെ സാരികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ്. അപ്പം ഇതെല്ലാം 99. അപ്പം അങ്ങനെ 3 പ്രൈസ് റേഞ്ച്. അപ്പം കൊട്ട കാലിയായിട്ടുണ്ട്. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിലെല്ലാം നല്ല പ്രൊഡക്റ്റുകളാണ്, അഫോർഡബിൾ പ്രൈസിലുമാണ് ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ ഈ പാറ്റേൺ വരുന്നത് പ്രീമിയം റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞു ആ ഒരു പ്രീമിയം കാറ്റഗറി മാത്രമേ ഇനി നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അതാണ് ഇനി ഷോപ്പിൽ കീപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് വന്നെടുക്കാനുള്ള ഒരു ഇതിന് ഇപ്പം നമ്മളതൊന്നും നിലവിലായിട്ടില്ല, അതിൻ്റെ പുറകിലുള്ള പണികളിൽ നടക്കുകയാണ്. അപ്പോൾ ഓണം പ്രമാണിച്ച് ഞാൻ ഓൺലൈനിൽ കുറച്ച് അതിൻ്റെ പീസസ് കാണിക്കുന്നതാണ്. ഈ പാലക്കയുടെയൊക്കെ, അതും ഫാൻസിയിൽ ഇതെല്ലാം കിട്ടുമെന്ന് എനിക്കറിയാം പാലക്കയൊക്കെ. എന്നാലും ഞാൻ പറയുന്നു, നമ്മൾ പ്രീമിയം കോൺസെപ്റ്റിൽ ഗോൾഡ് കവറിങ്ങിലുള്ള ഐറ്റംസ് ആണ് ചെയ്യുന്നത് കേട്ടോ. ഗോൾഡ് കവറിംഗ് എന്ന് വെച്ചാൽ 1 ഗ്രാം ഗോൾഡ് ഒന്നല്ല, ഗോൾഡ് കവറിങ് ആ ഒരു കുറച്ച് പ്രീമിയം ലുക്കിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോസ് ഉടനെ ഉണ്ടാവും. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സാക്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഈ വളയൊക്കെ നമുക്ക് ചില പ്രിൻറ്റും ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഏതാണെന്ന് കൺഫേം ചെയ്തിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.